ലോട്ടറി അടിച്ച് ജീവിതം സുന്ദരമാകും എന്ന സ്വപ്നം കാണുന്ന ഒരുപാട് പേരുണ്ട്. ഓണം ബമ്പർ എടുത്ത് കാത്തിരിക്കുന്ന ജനലക്ഷങ്ങളെല്ലാവരും ഇതേ പ്രതീക്ഷയിൽ തന്നെയാണ്. ഓണക്കാലത്ത് പൂക്കളമിട്ടും സദ്യ കഴിച്ചും ആഘോഷിക്കുന്നതിനൊപ്പം ഓണം ബമ്പറും എടുക്കുക എന്നത് പൊതുവെ മലയാളികൾ സ്ഥിരമായി ചെയ്യുന്ന കാര്യമാണ്. ഒറ്റയ്ക്ക് ലോട്ടറി എടുക്കുന്നവരും സുഹൃത്തുക്കൾക്കൊപ്പമോ ഒരുമിച്ച് ജോലി ചെയ്യുന്നവർക്കൊപ്പമോ ഒക്കെ പാർട്ട്ണർഷിപ്പിൽ ലോട്ടറി എടുക്കുന്നവരുമൊക്കെയുണ്ട്. എങ്ങാനും ഭാഗ്യദേവത കടാക്ഷിച്ചാൽ കോടികൾ കയ്യിലേക്കെത്തും എന്നത് തന്നെയാണ് ഓണം ബമ്പർ ലോട്ടറിയുടെ പ്രധാന ആകർഷണം. അതുകൊണ്ട് തന്നെ ഓണക്കാലത്ത് ഓണം ബമ്പർ എടുക്കുക എന്നത് മലയാളികളുടെ ശീലത്തിന്റെ ഭാഗമായി മാറിയിട്ടുണ്ട്. ഓണം ബമ്പറിന്റെ ഒന്നാം സമ്മാനമായി ലഭിക്കുന്നത് ഇരുപത്തിയഞ്ച് കോടിയാണ്. ഒരു കോടി രൂപ വീതം ഇരുപത് പേർക്കാണ് രണ്ടാം സമ്മാനം. ഓരോ സീരീസിലും രണ്ട് ടിക്കറ്റുകൾക്ക് ഒരു കോടി വീതം ഉറപ്പായും ലഭിക്കും. അൻപത് ലക്ഷം രൂപ വീതം ഇരുപത് പേർക്ക് മൂന്നാം സമ്മാനമായി കിട്ടും. നാലാം സമ്മാനം അഞ്ച് ലക്ഷം രൂപ വീതം പത്ത് പേർക്കും അഞ്ചാം സമ്മാനം രണ്ട് ലക്ഷം രൂപ വീതം പത്ത് പേർക്കുമാണ് ലഭിക്കുക. എളുപ്പത്തിൽ കോടീശ്വരനാകുക എന്ന സ്വപ്നത്തോടെ ലക്ഷക്കണക്കിന് ജനങ്ങളാണ് ടിക്കറ്റ് എടുത്തിരിക്കുന്നത്. അങ്ങനെ കോടീശ്വരന്മാരായിട്ടുള്ള നിരവധി പേർ ഉള്ളതുകൊണ്ട് തന്നെ ഓരോ വർഷവും ലോട്ടറി എടുക്കുന്നവരുടെ എണ്ണവും കൂടുന്നുണ്ട്. ഓണം ബമ്പർ ലോട്ടറി അടിച്ചയാളെ ഭാഗ്യവാൻ എന്ന് പറയാൻ വളരെ എളുപ്പമാണ്. പക്ഷേ ഓണം ബമ്പർ ഒന്നാം സ്ഥാനം ലഭിക്കുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ലക്ഷക്കണക്കിന് ടിക്കറ്റുകൾ വിറ്റുപോയതിൽ നിന്ന് ഒരാൾക്ക് മാത്രം കോടികളുടെ സമ്പാദ്യം കയ്യിലേക്ക് ലഭിക്കുകയാണ്. മലയാളികൾ മാത്രമല്ല ഓണം ബമ്പർ എടുക്കുന്നത് എന്നതും ഒരു കാര്യമാണ്. കഴിഞ്ഞ വർഷങ്ങളിലെ കണക്കുകൾ പരിശോധിച്ചാൽ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരും ബമ്പർ എടുക്കുന്നുണ്ട് എന്ന് കാണാൻ കഴിയും. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓണം ബമ്പർ ഒന്നാം സ്ഥാനം നേടിയത് കർണാടക സ്വദേശിയാണ്. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ ഒന്നാം സമ്മാനം അടിച്ചതും അവ വിറ്റുപോയ ജില്ലകളും ഏതൊക്കെയെന്നും ഇരുപത്തിയഞ്ച് കോടി രൂപയാണ് ഒന്നാം സമ്മാനമെങ്കിലും എത്ര രൂപ കയ്യിൽ കിട്ടും എന്നതുമൊക്കെ ഒന്ന് നോക്കാം. ആറ് കോടി രൂപയായിരുന്നു ഓണം ബമ്പറിന്റെ ഒന്നാം സമ്മാനമായി രണ്ടായിരത്തി പതിനാലിൽ പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി പതിനഞ്ചിൽ അത് ഏഴ് കോടിയായി ഉയർത്തിയിരുന്നു. തുടർന്ന് രണ്ടായിരത്തി പതിനാറിൽ ഓണം ബമ്പർ സമ്മാനത്തുക എട്ട് കോടി രൂപയായി വീണ്ടും ഉയർത്തി. രണ്ടായിരത്തി പതിനേഴിലും രണ്ടായിരത്തി പതിനെട്ടിലും ഓണം ബമ്പർ പത്ത് കോടി രൂപയാക്കി മാറ്റിയിരുന്നു. രണ്ടായിരത്തി പത്തൊൻപത്, രണ്ടായിരത്തി ഇരുപത്, ഇരുപത്തിയൊന്ന് വരെ പന്ത്രണ്ട് കോടി രൂപയായിരുന്നു ഒന്നാം സമ്മാനം. ഓണം ബമ്പർ ഇരുപത്തിയഞ്ച് കോടിയാക്കി ഉയർത്തുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. കഴിഞ്ഞ മൂന്ന് വർഷവും ഇരുപത്തിയഞ്ച് കോടി രൂപ തന്നെയാണ് ഒന്നാം സ്ഥാനക്കാർക്ക് ലഭിച്ചിരുന്നത്. ഇത്തവണയും അതിൽ മാറ്റമില്ല. അടുത്ത വർഷം ഒരുപക്ഷെ സമ്മാനത്തുക ഉയരാൻ സാധ്യതയുണ്ട് എന്നാണ് വിലയിരുത്തൽ. രണ്ടായിരത്തി പതിനാലിൽ ആലപ്പുഴ, രണ്ടായിരത്തി പതിനഞ്ചിൽ തിരുവനന്തപുരം, രണ്ടായിരത്തി പതിനാറിൽ തൃശൂർ, രണ്ടായിരത്തി പതിനേഴിൽ മലപ്പുറം, പതിനെട്ടിൽ തൃശൂർ, രണ്ടായിരത്തി പത്തൊൻപതിൽ ആലപ്പുഴ, രണ്ടായിരത്തി ഇരുപതിൽ എറണാകുളം, ഇരുപത്തിയൊന്നിൽ കൊല്ലം, ഇരുപത്തിരണ്ടിൽ തിരുവനന്തപുരം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കോഴിക്കോട്, ഇരുപത്തിനാലിൽ വയനാട് എന്നീ ജില്ലകളിലാണ് ഓണം ബമ്പർ അടിച്ചത്. ഇത്തവണ ഏത് ജില്ലയിലായിരിക്കുമെന്ന് അറിയാൻ ആകാംക്ഷയിലാണ് ലോട്ടറി പ്രേമികൾ. ജില്ലകളുടെ കണക്കെടുത്താൽ ഏറ്റവും കൂടുതൽ തവണ ഓണം ബമ്പർ ലോട്ടറി സ്വന്തമാക്കിയ പട്ടികയിൽ ആലപ്പുഴ, തിരുവനന്തപുരം, തൃശൂർ എന്നീ ജില്ലകളാണ് കഴിഞ്ഞ പത്ത് വർഷത്തിൽ മുൻപന്തിയിലുള്ളത്.
രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള സമയമെടുത്താൽ ഈ മൂന്ന് ജില്ലകളിലും രണ്ട് തവണ വീതം ബമ്പർ അടിച്ചിട്ടുണ്ട്. അതുപോലെ ഇരുപത്തിയഞ്ച് കോടി അടിച്ചാൽ എത്ര കയ്യിൽ കിട്ടും എന്ന സംശയം പലർക്കുമുണ്ട്. ഇരുപത്തിയഞ്ച് കോടി എന്ന സമ്മാനത്തുകയുടെ പത്ത് ശതമാനം കമ്മീഷനായി ഏജന്റിന് ലഭിക്കും. ഇത് രണ്ടര കോടി രൂപ വരും. ബാക്കി തുകയിൽ നിന്ന് T D S, G S T തുടങ്ങിയവ ഈടാക്കും. ഇത് എത്രയായിരിക്കുമെന്ന വിവരം ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ഏകദേശം പന്ത്രണ്ട് മുതൽ പതിമൂന്ന് കോടിക്കിടയിലുള്ള തുകയായിരിക്കും ജേതാവിന് ലഭിക്കുക എന്നാണ് പൊതുവെയുള്ള വിവരം. ജി എസ് ടി ഡിക്ലറേഷൻ അനുസരിച്ച് ഈ വാല്യൂവിൽ മാറ്റം വന്നേക്കാം. എന്തായാലും ഈ വർഷത്തെ ഭാഗ്യവാൻ അല്ലെങ്കിൽ ഭാഗ്യവതി ആരെന്നറിയാൻ ഇനി പത്ത് ദിവസം മാത്രമാണ് അവശേഷിക്കുന്നത്. സെപ്റ്റംബർ ഇരുപത്തിയേഴ് ശനിയാഴ്ച നറുക്കെടുപ്പ് നടക്കും. അഞ്ഞൂറ് രൂപ വിലയുള്ള ഓണം ബമ്പർ ടിക്കറ്റുകൾ തൊണ്ണൂറ് ലക്ഷത്തിലധികം എണ്ണം വിറ്റുപോയിട്ടുണ്ട്. ആരെയാണ് ഇരുപത്തിയഞ്ച് കോടിയുടെ ഭാഗ്യം കടാക്ഷിക്കുകയെന്ന് കണ്ടറിയാം.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.